ഹലോ, ഇന്ന് മംഗലാപുരത്ത് നല്ല ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് നല്ല കിടിലൻ പരിപാടിയുണ്ട്. വേറൊന്നുമല്ല, രാത്രി ഞങ്ങൾ റൂമിൽ നിൽക്കുമ്പോൾ നമുക്ക് അവിടുന്ന് നല്ല DJ പാട്ടാണ് കേൾക്കുന്നത്. ഇവിടെ ശ്രീകൃഷ്ണ ജയന്തിക്ക് DJ പാർട്ടിയാണ് റോട്ടിൽ തെരുവിൽ. അപ്പോൾ പോകുന്ന കാണാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ നന്ദിഗുഡിൽ തന്നെ നല്ല രീതിയിൽ പരിപാടി ഇവർ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഒരു വണ്ടിയിലൊക്കെ മേലെ ആൾക്കാർ കയറിയിട്ട് പുലീന്റെ വേഷം കെട്ടി നിൽക്കുന്നുണ്ട്. പുലീന്റെ ആ തോലിന്റെ കളറൊക്കെ അവർ പെയിന്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. ആ കയ്യിൽ ഡ്രസ്സായിട്ട് ആ ഒരു ജെട്ടി മാത്രമേ ഉള്ളൂ ആ ചെക്കപ്പാർക്ക്. പിന്നെ നാസിക് ഡ്രമ്മിന്റെ ഒരു കൂട്ടം തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രം സെറ്റും നല്ല സെറ്റപ്പ് സാധനമുണ്ട് അവർക്ക് ഡ്രമ്മിനൊക്കെ ആയിട്ട്. പിന്നെ അതാ ഹനുമാൻജി എന്തൊക്കെയോ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെ ഇവരുടെ ശില്പങ്ങളൊക്കെ അനങ്ങുന്ന ടൈപ്പാട്ടോ, ജസ്റ്റ് സ്റ്റേ അല്ല. പിന്നെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഇതാരാണാവോ? അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് DJ പാട്ടുണ്ട് അതിന് പിന്നാലെ. പിന്നെ നമ്മുടെ ഷിബിൽ ഇതൊക്കെ കണ്ട് നിൽക്കുന്ന ഒരു ചെക്കതിന്റെ മേലെ ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ ഞാനും ഇവിടെ നിറച്ച് തിരക്കാണ്. ഞങ്ങൾ ഉള്ളിലോട്ട് പോയി തുടങ്ങി. ഇതെന്താ അവതാറാ? അവതാറിന്റെ സ്പെഷ്യൽ ഡാൻസ് ഒക്കെ ഉണ്ട്. ഇത് എന്തൊക്കെയോ DJ ആണ് ഇതിൽ വർക്ക് ചെയ്യുന്ന സോങ്സ്. കോപ്പിറൈറ്റ് വരാതിരിക്കാനായിട്ട് ഞാനതൊക്കെ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. എനിക്ക് മനസ്സിലായില്ല ഇതെന്താണ്, നമ്മുടെ കങ്കുവ സിനിമയിലെ വില്ലനാണോ അതോ അവതാർ സിനിമയിലെ വില്ലൻസ് ആണോ എന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ എടുത്ത് രേഖപ്പെടുത്തുക. മൊത്തം നല്ല DJ പാട്ടിലാണ് ഇവർ തുള്ളിക്കളിക്കുന്നത്. പിന്നെ അതാ അടുത്ത ഓരോ ടീമായിട്ടാണ് ഇവിടുത്തെ ഏരിയയിൽ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കണത് ഇവർ. പിന്നെ ഇതൊരു സിനിമേന്റെ പ്രൊമോഷനാണ്. നമ്മുടെ ഷിബിൽക്കുട്ടൻ ഫോട്ടോ എടുത്ത് തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവന് സന്തോഷം കാണണം, എല്ലാവരും വരും എല്ലാവരും വരും. അങ്ങനെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് ഫോട്ടോ, സെക്കൻഡ് ഫോട്ടോ, അങ്ങനെ ഇവരുടെ ഇത് സത്യം പറഞ്ഞൊരു പ്രൊമോഷനാണ്. ഏതോ ഒരു പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഈ ചെങ്ങായി ഇത് ഈ വേഷം കെട്ടി നിൽക്കുന്നത്. അങ്ങനെ അയാളോട് താറ്റിയും പറഞ്ഞ് ഞങ്ങൾ അടുത്ത ജേണിയിലോട്ട് പോയി. പിന്നെ ഞാൻ മഹാബലിനെ കണ്ടു. ഈ സംഭവം ഇത് വേറെ ആരോ ആണ്, പക്ഷേ ഇവിടേക്ക് കണ്ടിട്ട് മഹാബലിനെയാണ് ഓർമ്മ വരുന്നത്. ഓണം സ്പെഷ്യൽ. പിന്നെ ഹനുമാൻജീന്റെ പ്രതിമയല്ല, ഇതൊക്കെ ഓരോ ധൂപങ്ങളാണ്. പിന്നെ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. മേലെ നിൽക്കുന്നത് ആരാണ്? ജഡായി ആണോ അങ്ങനെ എന്തോ. പിന്നെ ഇതൊക്കെ നല്ല രസമാട്ടോ. സംഭവം മൊത്തം ഇവർ മേക്ക് ചെയ്തിരിക്കുന്നത് ഓരോ മെറ്റീരിയൽസ് വെച്ചിട്ടാണ്. പിന്നെ ഇത് സ്പെഷ്യൽ സാധനമാണ്, അത് ഞാൻ കാണിക്കുന്നില്ല കൂടുതൽ. മൊത്തം നല്ല DJ പാട്ടിൽ വെച്ചിട്ട് ഡാൻസ് കളിക്കുകയാണ് ഇവർ. ഇതൊക്കെ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് എന്താ കണക്ഷൻ എന്ന് വെച്ചാൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്നാലും മൊത്തം ഡാൻസും പാർട്ടിയൊക്കെയാണ്. പിന്നെ നമ്മുടെ മാനുണ്ട്. മാനിന്റെ അവിടെയായിട്ട് ഒരു സ്കിറ്റ് നടക്കുന്നുണ്ട്. ഈ സീതേനൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അതിൽ, സീതേന്റെ ആക്റ്റൊക്കെ അങ്ങനെ എന്തൊക്കെയോ അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ സഞ്ചരിക്കുന്ന ഒരു എന്താ പറയുക ദൈവത്തിന്റെ ഫോട്ടോസും പൂമാലയൊക്കെ കിട്ടുന്ന ഒരു സംഭവമുണ്ട്. അവിടെ പ്രാർത്ഥിക്കുക പൈസ ഇടുക, സഞ്ചരിക്കുന്നതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല റെസ്പെക്റ്റ് ആട്ടോ. ഇവിടെ ആംബുലൻസ് ഒക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ ഇവരൊക്കെ മാറ്റി വെക്കുന്നത് കൈയടിച്ച് പാസ്സാക്കേണ്ട സംഭവമാണ്. കാരണം ഇത്രയും തിരക്കിൽ ആ ഒരു ആംബുലൻസിന്റെ വഴിയൊക്കെ ഒരുക്കി. പിന്നെന്താ ഇവരുടെ സ്പെഷ്യൽ ഡാൻസ് ഉണ്ട് ശ്രീകൃഷ്ണ ജയന്തിക്ക്.
പിന്നെ നോക്കുകയാണെങ്കിൽ ഇവരുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഈ പോണ വഴിയിൽ മൊത്തം കലം ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഈ കലത്തിനുള്ളിൽ ഈ പൈസയും അതുപോലെ തന്നെ ഇങ്ങനെ ബിസ്ക്കറ്റ് പാക്കറ്റും ഈ എന്താ ലീസും പാക്കറ്റും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ആളുടെ മേലെ ആളായിട്ട് കയറി നിന്നിട്ട് ഇവരിത് പൊട്ടിച്ചിട്ട് അതിന് പൈസ എടുത്ത് ഇതിങ്ങനെ ഓരോ ഗ്യാങ് ടീംസായിട്ട് വെച്ചിട്ടുണ്ട് ഈ ഏരിയയിൽ. അങ്ങനെ നല്ല രസമാണ് ഇവർ എടുക്കുന്നത്. നല്ല DJ പാട്ടൊക്കെ ഇട്ടിട്ട് ഇവരിങ്ങനെ വൈബൊക്കെ അടിച്ചിട്ടാണ് ഇത് ഓരോന്ന് കലം പൊട്ടിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് സൂം ചെയ്ത് കണ്ടോ, ഒരു 10 രൂപ നോട്ട്, 10 20 10 നോട്ട് കണ്ടോ, അവർ മഴ പെയ്തിട്ടും നനയാത്ത രീതിയിൽ ഇത് ഇവരിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് ഇങ്ങനെ ഓരോ ടീം വന്നിട്ട് ഇത് കയറിയിട്ട് പൊളിക്കും. നല്ല രസമാണ് ഈ സംഭവം കാണാനായിട്ടൊക്കെ ആയിട്ട്. പിന്നെ ഇതാ കണ്ടോ, ഇത് ഞാൻ ഫാസ്റ്റായിട്ട് എടുത്തൊരു ഫാസ്റ്റ് ക്യാപ്പായിട്ട് വെച്ചിട്ടുണ്ട്. അവർ എടുക്കുന്നുണ്ട്, അവർ ഓരോ ടീംസിന് കൊടുക്കുന്നുണ്ട്. അവർ കലം പൊളിച്ചിട്ട്. സംഭവം നൈസാണ്. ഇതൊരു ഗ്യാങ് ആട്ടോ, ഇത് വേറെ ഗ്യാങ് ഉണ്ട്. ഇതിങ്ങനെ പല ഗ്യാങ്സ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്ന് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഇതാണ് ഞാൻ പറഞ്ഞ ആ മറ്റേ ശ്രീകൃഷ്ണന്റെ ആ ഒരു സ്കിറ്റ് എന്ന് പറയുന്നത്. സീതയൊക്കെ ഉണ്ട്. ഇതാരാണ് മുട്ടയൊക്കെ അടിച്ചിട്ടുള്ള ആൾ? കമൻറ്റ് ബോക്സ് എഴുതുക. പിന്നെ അതാ പരിപാടി അവസാനിച്ച് പടക്കം പൊട്ടിച്ച് തുടങ്ങി ഓരോന്നിന്റെയും. എന്താ നമ്മുടെ അവതാർ ഡാൻസ് സ്റ്റിൽ ഡാൻസാണ് വിത്ത് DJയിൽ. പിന്നെ അതാ ഒരു സ്പെഷ്യൽ ഹൊറർ സ്കിറ്റ് ഞാൻ കണ്ട്. ആ നടക്കുന്നത് പ്രേതാണ്. ആ പ്രേതം അയാളുടെ ദേഹത്ത് നിന്ന് ഒഴിഞ്ഞ് ഇതാ ഈ ചേച്ചിയിലേൽ വന്ന് ഇതാണ് ആ ശരിക്കുള്ള പ്രേതം ആ അങ്ങേരയിൽ കയറിയത്. അങ്ങനെ ഇത് ഭയങ്കര രസമാണ്. ഇവർ പാട്ടൊക്കെ ഇട്ടിട്ട് ഈ പ്രേതത്തിന്റെ BGM സ്മോക്കും ഒരു കിടിലൻ സ്കിറ്റാണ്. സാധനം നൈസാണ്. അതാ ദൈവം വന്ന് ദൈവം പ്രത്യക്ഷപ്പെട്ട് എന്തൊക്കെയോ കന്നഡയിൽ പറയാൻ, അതൊക്കെ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ് കോപ്പിറൈറ്റ് വരാതിരിക്കാനായിട്ട്. എന്താ അവർ പ്രാർത്ഥിക്കുന്നത് കണ്ടത്, അവിടെ പ്രേതം അവിടെ ഇങ്ങനെ നിന്നിട്ട് ഷോ ഓഫാണ്. ആ ചേച്ചി പ്രാർത്ഥിക്കുന്നു, ദൈവം എന്തൊക്കെയോ പറയുന്നുണ്ട്, പോ പിശാചേ പോ പിശാചേ. പെരുമാരിയൊക്കെ കണ്ട് ഞെട്ടിത്തിരിഞ്ഞ് നിൽക്കുകയാണ്. പ്രേതം മൈൻഡാക്കണില്ല. അങ്ങനെ പരിപാടി കഴിഞ്ഞ് പോണ വഴിയിൽ കുറേ പോലീസ് വണ്ടി കണ്ട് മൊത്തം പ്രൊട്ടക്ഷനാട്ടോ. പിന്നെ ഞങ്ങൾ ഹരിക്കുട്ടന്റെ ഒരു സ്റ്റില്ലെടുക്കാമെന്ന് വിചാരിച്ച്, അവന് ഭയങ്കര നാണക്കേട്, നാണം വന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഫോണിലൊരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങൾ ലാസ്റ്റ് ചായ കുടിച്ചിട്ട് ഞങ്ങൾ പിരിഞ്ഞ് തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലോട്ട്. ബൈ.